ലാൽകുമാർ, ഇതിപ്പോൾ ഈ പുഷ്പന്റെ മരണത്തോടെ നമ്മുടെ പൊതുസമൂഹം ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും ഇടത് സർക്കാരുകളുടെ കാലത്തും ഉണ്ടായ പോലീസ് നയത്തിലെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ സ്വാശ്രയ സമരമൊക്കെ നടക്കുമ്പോൾ കൂത്തുപറമ്പിൽ നടന്നത് ഇനിയും ആവർത്തിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. അത് ഒട്ടേറെ നമ്മൾ ചർച്ച ചെയ്തു പോയതാണ്. അവിടെ നരനായാട്ട് തന്നെയാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നീട് വന്ന സ്വാശ്രയ സമരം, ഈ സമരങ്ങളിലൊക്കെ യു ഡി എഫ് സർക്കാർ കൈക്കൊണ്ട നിലപാട്, അതുപോലെ ജനകീയ സമരങ്ങളോട് എൽ ഡി എഫ് സർക്കാരിന്റെ പോലീസ് കൈക്കൊണ്ട നിലപാട്, ഇത് തമ്മിൽ കൃത്യമായ ഒരു വേർതിരിവ് കൃത്യമായി സമൂഹത്തിന് മുമ്പിൽ വെക്കേണ്ട ഒരു ഘട്ടമല്ലേ ഇപ്പോൾ?
നോക്കൂ, കഴിഞ്ഞ കുറേ കാലങ്ങളായി പോലീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വന്ന ശേഷം ഒരു ഇൻഡിപെൻഡൻറ്റ് പോലീസിങ് എന്ന ആശയം, പോലീസിനെ പോലീസിൻ്റെ മണ്ടയ്ക്ക് കൺട്രോളില്ല എന്നുള്ള അവസ്ഥയല്ല, പോലീസിനെ പോലീസിൻ്റേതായ തൊഴിൽ ചെയ്യാൻ വിടുക എന്നുള്ളൊരർത്ഥത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അത് പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിലാണെങ്കിലും അങ്ങനെ ഒരു ഓട്ടോണോമി കൊടുക്കുക എന്നുള്ളത് വലിയൊരു റിഫോമായി മുന്നോട്ട് വരുന്നൊരു കാലമാണ്. ആ അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് പോലീസിങ് ഉള്ള കാലത്ത് ഇപ്പം പല പല കേസുകളിലേക്കും വരിക, പല കേസുകളിലും പറയുന്നൊരു കാര്യമാണ് സർക്കാർ നിഷ്ക്രിയമായി നിൽക്കുന്നു. സർക്കാർ നിഷ്ക്രിയമായി നിൽക്കുകയല്ല, യഥാർത്ഥത്തിൽ ആ കേസിൻ്റെ മെറിറ്റിലേക്ക് കടക്കാൻ പോലീസിന് ആദ്യ അവകാശം ഉണ്ട്. ആ അവകാശം വിട്ടുകൊടുക്കുകയാണ് പലപ്പോഴും ചെയ്യുക. പിന്നീട് അതിനകത്ത് സത്യസന്ധമല്ല എന്ന് കണ്ടാൽ സർക്കാരിന് ഇടപെടുകയും ചെയ്യാം. അങ്ങനെ ഉള്ള കാര്യക്ഷമമായ ഇടപെടലൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. പോലീസിങ്ങിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നോക്കൂ, പോലീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി വരുന്ന ഓരോ ആരോപണങ്ങളെക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ നോക്കൂ, കഴിഞ്ഞ രണ്ട് വർഷമായി പോലീസിൽ പോലീസിനെതിരെ അത്ര ആരോപണങ്ങളില്ല എന്നുള്ളതാണ്. നമുക്ക് ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നു. ഇതൊക്കെ ലോക്കപ്പ് മർദ്ദനം എന്ന് പറയുന്നത് പിണറായി വിജയൻ വന്ന ശേഷം വന്നതല്ല. ഈ പറയുന്ന പിണറായി വിജയനെയും ലോക്കപ്പിൽ മർദ്ദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു കൊളോണിയൽ ട്രേസ് ആണ്. പോലീസിൻ്റെ ഒരു കൊളോണിയൽ ട്രേസിൻ്റെ ഭാഗമായി ഈ ഇടിയൻ പോലീസ് എന്ന് പറയുന്ന ഒരു ഒരു ചരിത്രം തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റാരോ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറുന്ന ഒരു കാര്യവുമല്ല. അതിനെ പൂർണ്ണമായി റിഫോം ചെയ്യണമെങ്കിൽ you you have to work on it എന്നുള്ളതാണ് സത്യം.
പക്ഷേ ആ വർക്കിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ കാര്യക്ഷമമായി നടക്കുന്ന ഒരു സമയം തന്നെയാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. നോക്കൂ, പോലീസിനെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ എനിക്കുണ്ട്. ഞാൻ പറയുന്നത് ഈ ഇടിയൻ പോലീസാണ് എന്ന് പറയുന്ന പോലീസിൽ ഞാൻ ആ ഇടിയൻ പോലീസായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പോലീസിനെ പെസിമിസ്റ്റിക്കായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കത്തുള്ളൂ. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നോ, നായനാരിരിക്കുന്നോ, ആന്റണി ഇരിക്കുന്നോ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഇരിക്കുന്നോ എന്ന് വെച്ചിട്ടല്ല. നമ്മൾ പൊതുസമൂഹത്തിൽ ജനാധിപത്യ വിശ്വാസികളായി നിൽക്കുന്ന ആൾക്കാർ പോലീസിനെ ഒരു ഒരു പെസിമിസ്റ്റിക് ഐയോടുകൂടി മാത്രം നോക്കുന്നത് യഥാർത്ഥത്തിൽ സമൂഹത്തിന് നല്ലതാണ്. പക്ഷേ അതുകൊണ്ട് കാര്യക്ഷമമായി ഇടപെടുന്ന വിഷയങ്ങളിൽ അവർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്ന് പറയരുത്. അവർ കൃത്യമായി ഇടപെടുകയും ഈ പറയുന്ന അന്വേഷണം ഒന്നും നടക്കുന്നില്ല എന്ന് നമ്മൾ പിണറായി വിജയനെ എതിർക്കാൻ വേണ്ടി ഇതിനെ മൊത്തത്തിൽ ഒരു കാർപ്പറ്റ് ബോംബിംഗ് നടത്തുന്നതും ശരിയല്ല. വിമർശനങ്ങൾ നിർബന്ധമായി ഉണ്ടാവും. പൊതുപ്രവർത്തകർക്ക് പൊതുപ്രവർത്തകർക്കെതിരെ വിമർശനമില്ലേ? മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമില്ലേ? വി പി പി മുസ്തഫയ്ക്കെതിരെ വിമർശനമില്ലേ? ഓരോരുത്തർക്കെതിരെ വിമർശനമുണ്ട്. അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് നമ്മൾ സാധാരണഗതി ചെയ്യുക. ആ തിരുത്താനുള്ള വലിയ ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിൻ്റെ കമ്പാരിസണിലേക്ക് വരാം. നോക്കൂ, പോലീസിനെ ഈ കഴിഞ്ഞ എട്ട് വർഷമായി, ഇപ്പം എട്ട് വർഷത്തിനടുത്തായല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനായി ഇരിക്കാൻ തുടങ്ങിയിട്ട്, എന്നാണ് പാർട്ടിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ദുർവിനിയോഗം ചെയ്തിട്ടുള്ളതെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ പറയുന്ന കൂത്തുപറമ്പ് പുഷ്പനെ നമ്മൾ ഓർക്കുമ്പം അവരുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്വാഭിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ പറയുന്ന മനുഷ്യരുടെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കാൻ പോലീസിനെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എവിടെയാണ് അങ്ങനൊരു കാര്യം നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാർ എപ്പോഴേലും ഭരിക്കുമ്പോൾ ചെയ്തിട്ടുള്ളത്? എപ്പോഴാണ് ചെയ്തിട്ടുള്ളത്? അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് ഇടതുപക്ഷ പോലീസ് നയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതാ പറഞ്ഞേ, വ്യത്യസ്തമായ നയം വരുമ്പോൾ വ്യത്യസ്തമായ നയത്തിലിരിക്കുന്ന ആൾക്കാർ ഭരിക്കുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ വ്യത്യസ്തമായിട്ടായിരിക്കും. അതുകൊണ്ട് ഒരു കുറ്റവും ഇല്ലാത്ത ഒരു സംവിധാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല പിണറായി വിജയൻ പോലും പറയുമെന്ന്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കോട്ടയത്തെ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് പുഴുക്കുത്തുകളുണ്ട് എന്നാണ്. പുഴുക്കുത്തുകൾ ഇല്ല എന്നാണോ പറഞ്ഞത്?
അല്ല.
കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലീസിൽ പുഴുക്കുത്തുകളാണ്.
ഉം.
അത് ശരിയാണ്, പോലീസിൽ പുഴുക്കുത്തുകളുണ്ട്. അതിൽ എത്ര പേരെ പുറത്താക്കിയതിൻ്റെ കണക്ക് മുഖ്യമന്ത്രി പറഞ്ഞു?
ഉം.
എത്ര പേരെ പുറത്താക്കിയതിൻ്റെ കണക്ക് മുഖ്യമന്ത്രി പറഞ്ഞു? ഈ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്തോ? എന്നുവെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിലില്ലാത്ത രീതിയിൽ ഈ പറയുന്ന തെറ്റ് ചെയ്തവരെ പുറത്തോട്ട് വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സർക്കാരിനെ കുറിച്ച് ഏത് തരത്തിലാണ് നിങ്ങൾ ഈ സംസ്ഥാനത്ത് ചർച്ച ചെയ്തിട്ടുള്ളത്? അപ്പൊ അങ്ങനൊരു ചർച്ചയെ നടന്നിട്ടില്ല. അപ്പൊ ഈ പറയുന്ന പുഴുക്കുത്തുകളുണ്ട് എങ്കിൽ ആ പുഴുക്കുത്തുകളെ എടുത്ത് പുറത്താക്കുന്ന പ്രോസസ്സ് ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും നമ്മൾ ബഹുമാനത്തോടു കൂടി തന്നെ കാണണം. അപ്പൊ നിങ്ങൾ വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ വിമർശനമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വിമർശനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വിമർശനം ഉള്ളപ്പോൾ തന്നെ നല്ലത് അംഗീകരിക്കുക. ഈ വിമർശനം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇരിക്കുന്നതുകൊണ്ട് വരുന്നതാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനൊരു ശ്രമമുണ്ട്, അത് തെറ്റാണ്. കാര്യം ആ ഈ എനിക്കുള്ള വിമർശനത്തിൻ്റെ കാരണങ്ങൾ പോലും അത് വലിയ വ്യത്യാസം പോലീസിൻ്റെ ഒരു ഇതിൽ വരാനുള്ളതാണ്, അവരുടെ ഒരു പോളിസിയിൽ വരേണ്ടതാണ്. ഞാൻ ഒരിക്കൽ ഡി ജി പി ബെഹ്റയായിരുന്ന കാലത്ത് ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തു.
അതൊരു ചാനൽ പങ്ക് നടത്തിയ മീറ്റിങ്ങിനകത്ത് അദ്ദേഹം വരികയുണ്ടായി. അദ്ദേഹത്തിനോട് ഞാൻ ആദ്യം പറഞ്ഞത് ഈ കാക്കി ഉപേക്ഷിക്കാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഈ കാക്കി കയറുമ്പോഴത്തേന് ആൾക്കാരെ തല്ലുക, അത് ഈ തല്ലുന്നത് സി പി എംകാരനെ തല്ലുന്നുണ്ട്, അല്ലെ കോൺഗ്രസ്സുകാരനെ, ബാക്കിയുള്ളവരെ എല്ലാം തല്ലുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ അങ്ങനെ, അപ്പം ഇത് കാക്കി എന്ന് പറയുന്ന ഒരു ഒരു കൊളോണിയൽ ട്രേസ് ആണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരണമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അതും സർക്കാരിൻ്റെ മുന്നിലുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ള ഓർക്കുക. അപ്പോൾ പുഷ്പനെ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഈ രക്തപുഷ്പമായി നിൽക്കുന്ന ഈ പുഷ്പനുണ്ടല്ലോ, ഈ സഖാവ് പുഷ്പൻ, കൂത്തുപറമ്പിൻ്റെ രക്തസാക്ഷി. യഥാർത്ഥത്തിൽ അന്ന് മരിച്ചില്ല എന്നേ ഉള്ളൂ. അമ്പത്തിനാല് അമ്പത്തിനാലാമത്തെ വയസ്സിൽ ഈ ആ ജീവിതം നഷ്ടപ്പെടുമ്പം മുപ്പത് വർഷം കട്ടിലിൽ കിടന്ന് ആ രാഷ്ട്രീയം പറഞ്ഞ മനുഷ്യനാണ്. അങ്ങനൊരു സാഹചര്യം വരുന്നതിന് കാരണം എന്താണ്? അത് ഭരിക്കുന്നവർ മോശമായി പോലീസിനെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കാൻ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ നിറയൊഴിക്കാൻ പറഞ്ഞ ഒരു ചരിത്രം ഇടതുപക്ഷ പോലീസിൻ്റെ ചരിത്രത്തിലില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ ആദ്യത്തെ സ്ട്രെച്ച് നിർത്തുന്നു.
Yes yes.